Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പുതിയൊരു മാർഷൽ ആർട്സ് ആയ ജൂഡോ പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതായത് നമ്മളെ ഒരു ജൂഡോ എന്ന് പറയുമ്പോൾ ഒരു ജപ്പാൻ മാർഷൽ ആർട്സ് ആണ്. അപ്പം നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ ഒളിമ്പിക്സിലൊക്കെ പ്രചാരമുള്ള ഒരു അംഗീകൃത സ്പോർട്സ് ഇവൻ്റാണ് ജൂഡോ എന്ന് പറയുന്നത്. ജൂഡോയിൽ മെയിനായിട്ട് ത്രോസും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇന്നെൻ്റെ first day ആയിരുന്നു ജൂഡോ പഠിക്കേണ്ട ജൂഡോ ക്ലാസ്. അപ്പോൾ ഞാൻ ജൂഡോ ഇപ്പം പഠിക്കാൻ ചേർന്നത് ഈ- ഈ- ഈ കോഴിക്കോട് തന്നെയുള്ള കൊയിലാണ്ടിയുള്ള ജൂഡോ ക്ലബിലാണ്. അപ്പം നമ്മളെ ഏർ, പഠിപ്പിക്കുന്ന ആളാണ് കേട്ടോ ഇത്. ആള് നല്ല രീതിയിൽ തന്നെ ഒരു ഫസ്റ്റ് ബിഗിനർ എന്നുള്ള രീതിയിൽ തന്നെ എനിക്ക് എന്താ പറയുക, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ത്രോസൊക്കെ പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ എക്സസൈസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ മാറ്റ് ജൂഡോ എങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ നമ്മൾ ജൂഡോയിൽ മെയിനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ നമ്മൾ റോളിങ്ങും അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ വീണ് താഴെ വീണ പരിക്കില്ലാതെ തന്നെ ആ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാം, അങ്ങനെ അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം.